പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. ഇന്ന് ഓഫീസിലൊക്കെ പോയി അവിടെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ കുറച്ച് ലേറ്റായി. അവർ 3-4 പേര് മാത്രമേ അവിടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുടെ ചർച്ചാ വിഷയം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സിനിമകളെ കുറിച്ചൊക്കെയാണ്. അത് അവർ നല്ല വാശിയോടുകൂടി അവർ നല്ല സന്തോഷത്തിൽ ആസ്വദിച്ചൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരുത്തൻ അവിടെ ഇരുന്ന് പറയുന്നു, ഞാനിങ്ങനെ അവനിങ്ങനെ നുറുക്കുന്ന കണ്ടു, അപ്പോൾ ഞാൻ വല്ല കോഴിയോ പശുവൊക്കെ ആവുമെന്ന് കരുതി, പക്ഷെ മനുഷ്യനെയാണ് നുറുക്കിയിരുന്നത്. എന്തൊരു സീനാണ്, അത് എങ്ങനെ എടുത്തു. ഇതിനൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഭീകരമായ കൊലപാതകങ്ങൾ ഈ പരിസരങ്ങളിൽ നടന്നിട്ടുണ്ട്. മകൻ അമ്മയെ കൊല്ലുന്നു, അയൽവാസി വീട്ടിൽ കയറി വന്ന് അവിടെ 3 പേരെ കൊല്ലുന്നു, ഗ്രാൻഡ് മദറിനെ കൊല്ലുന്നു. ഇങ്ങനെ ഇങ്ങനെ മനുഷ്യർ മൃഗങ്ങളെക്കാൾ ക്രൂരരായി മാറുന്നു. അപ്പം ഞാൻ അറിഞ്ഞത് ഇപ്പം ഇറങ്ങിയിട്ടുള്ള ഒരുവിധം എല്ലാ സിനിമകളിലും വയലൻസ് ആണെന്നുള്ളതാണ്. ഈ സിനിമകൾ മനുഷ്യനെ വയലൻസിലോട്ട് നയിക്കുന്നു. 2 ദിവസം മുമ്പ് ഞങ്ങൾ ടൂറൊക്കെ പോയി ആലപ്പുഴ ബീച്ചിലിരിക്കുമ്പോൾ ഒരു കപ്പിൾ, സാമാന്യം നല്ല വസ്ത്രധാരണമൊക്കെ ചെയ്തൊരു കപ്പിൾ, ഒരു 5 വയസ്സുള്ളൊരു പെൺകുട്ടി കൂടെ ഉണ്ടാകും. അപ്പോൾ അവൾ കരയുന്നുണ്ട്. അപ്പോൾ അവളുടെ അപ്പനൊരു വാക്ക് പറഞ്ഞു, അത് ഇതാണ്, ഞാൻ നിൻ്റെ കാല് പിടിച്ച് കറക്കി നിൻ്റെ തല നിലത്തടിക്കും. ഞങ്ങൾ കേട്ടിരുന്ന ഞങ്ങൾ രണ്ടുപേരും ഇതെന്താണിങ്ങനെ പറയുന്നത്? ആ കൊച്ചിന് എത്ര വലിയ ആഘാതമായിരിക്കും ഇമ്മാതിരിയുള്ള വാക്കുകൾ. അപ്പം ഇതൊക്കെ സിനിമകളുടെയൊക്കെ നിലവാര തകർച്ചയിൽ നിന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വചനവും അതിനോട് അനുബന്ധിച്ചുള്ളതാണ്.
ദുഷ്പ്രേരണകൾ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 6-ാം വാക്യം മുതൽ, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറുവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന് ദുരിതം. പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം. നിന്റെ കൈയോ കാലോ നിനക്ക് പാപഹേതു ആകുന്നെങ്കിൽ അത് വെട്ടിയെറിഞ്ഞു കളയുക. ഇരു കൈകളും ഇരുകാലുകളും ഉള്ളവനായി നിത്യാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനോ മുടന്തനോ ആയി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണ് നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളോടും കൂടെ നരകാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണുള്ളവനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലോകത്തിൽ പാപത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് അത് നമ്മളെ ടെംപ്റ്റ് ചെയ്ത് വലിച്ച് എവിടെയൊക്കെയോ നമ്മളെ എത്തിക്കുന്നു. അപ്പോൾ പണ്ടൊക്കെ പാപം അന്വേഷിച്ചു പോയി ചെയ്യണമായിരുന്നു. ഇപ്പോൾ പാപം നമ്മൾ ഇരിക്കുന്നിടത്ത് എത്തുകയാണ്. അത് ഈ വക സിനിമകളാകാം, അക്രമത്തെ പൗത്രീകരിക്കുന്ന രീതിയിലുള്ള ഹീറോയിസമായി കാണിക്കുന്നുള്ള സിനിമകളാകാം, പോർണോഗ്രഫി ആകാം, സെക്സിൻ്റെ അതിപ്രസരമാകാം, മദ്യപാനത്തെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളാകാം, മയക്കുമരുന്നിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളാകാം, ഭ്രൂണഹത്യയെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളാകാം, മദ്യപാനത്തെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളാകാം. അപ്പോൾ നമ്മളറിയാതെ തന്നെ പലപ്പോഴും നമ്മൾ ഇതിൻ്റെയൊക്കെ ഭാഗമായി തീരുന്നു.
അപ്പോൾ ഇന്നാൾ ഞാനൊരു നല്ലൊരു വീഡിയോ കണ്ടു. അപ്പോൾ അയാൾക്ക് പറയാനുള്ള ധൈര്യമുണ്ടായി. അയാൾ എങ്ങനെയാണ് അയാൾ മാസ്റ്റർബേഷൻ, അതായത് സ്വയംഭോഗം നിർത്തിയതെന്ന്. അപ്പോൾ അയാൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയൊരു സംഖ്യ, വലിയൊരു അത്രയധികം ആളുകൾ ഈ മാംസ കച്ചവടത്തിൻ്റെ ശൃംഖലയിൽ പെട്ടുകിടക്കുകയാണ്. അത് പിള്ളേർ മുതൽ പ്രായപൂർത്തിയായവർ വരെ ഇതിനകത്തേക്കൊക്കെ വലിച്ചഴിച്ച് കൊണ്ടുപോയി അടിമകളെ പോലെ ചൂഷണം ചെയ്ത് അവരുടെ ചിത്രങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു പോർണോഗ്രഫി മൂവിയൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ ഈ ശൃംഖലയെ മുഴുവൻ നമ്മൾ അറിയാതെ പ്രൊമോട്ട് ചെയ്യുകയാണ്. കാണുന്ന തെറ്റൊന്ന്, രണ്ടാമത് ഈ കച്ചവടം പച്ച പിടിക്കാൻ നമ്മൾ കാരണക്കാരാവുകയാണ്. അതുപോലെ തന്നെ ഭയങ്കര അക്രമവും ഭയങ്കര സെക്സും വയലൻസും ഒക്കെയുള്ള സിനിമകൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് പോയി കാണുമ്പോൾ നമ്മളറിയാതെ തന്നെ, പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളവയെ പ്രൊമോട്ട് ചെയ്യുകയാണ്. അവയെക്കുറിച്ച് നല്ല റിവ്യൂ നമ്മൾ എഴുതുമ്പോൾ നമ്മളവയെ പ്രൊമോട്ട് ചെയ്യുകയാണ്. അതൊക്കെ കാണിക്കുന്ന ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ അതൊക്കെ പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ കർത്താവ് ഇന്ന് വ്യക്തമായിട്ട് പറയുന്നു, പാപം ചെയ്യുന്നത് തെറ്റ്, പക്ഷേ എൻ്റെ മക്കൾക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നവൻ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ ചാടുന്നതാണ് അവന് നല്ലത്, അവന് ദുരിതം എന്ന് കർത്താവ് ഇന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു ഈ വചനങ്ങളിലൂടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാതിരുന്നാൽ മാത്രം പോരാ, അതിൽ നിന്നൊക്കെ അതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. അതൊക്കെ കാണിക്കുന്ന ചാനലുകൾ നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീട്ടുകാരെയും നമ്മളിത് കാണാൻ അനുവദിക്കരുത്. പല പല ആളുകൾ പറയും ഭയങ്കര സിനിമ, ഭയങ്കര സീൻ, ഭയങ്കര ഡയറക്ഷൻ. 5 പൈസയ്ക്ക് നമ്മുടെ ജീവിതത്തിന് ഉപകാരം ചെയ്യുകയില്ല. അത് പിടിച്ചവനും അതിൽ നടിച്ചവനുമൊക്കെ കാശുണ്ടാക്കും. പാവപ്പെട്ടവൻ്റെ കാശ് ഊറ്റി അവൻ്റെ മൈൻഡ് കറപ്റ്റഡായി അവൻ തിരിച്ച് വീട്ടിൽ വന്ന് ഈ ചെറുപ്പക്കാർ കരുതും ഇതാണ് യഥാർത്ഥ ജീവിതമെന്ന് കരുതി സ്വന്തം മാതാപിതാക്കളെ വരെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥകൾ.
കർത്താവിൻ്റെ ആ വാക്കുകൾ എത്ര റിലവൻ്റാണെന്നത്തെ കാലത്ത്. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. അപ്പം നമ്മളിതൊന്നും എൻജോയ് ചെയ്യാൻ പോകരുത്. അതുപോലെ തന്നെ അറിഞ്ഞോ അറിയാതെയോ ഇത് പ്രൊമോട്ട് ചെയ്യരുത്, ഇതിന് നല്ല റിവ്യൂകൾ എഴുതരുത്, ഇത് മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യരുത്. വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ ഇത് കാണുന്നതിൽ നിന്ന് വിലക്കുകയും അത് വിലക്കുക തന്നെ വേണം. അതൊരു ക്രിസ്ത്യാനിയുടെ ധർമ്മമാണ്. ഇപ്പം കുറച്ച് ഇപ്പം അതിനെക്കുറിച്ച് കേൾക്കുന്നില്ല. 2 മാസം മുമ്പാണ് ആരോ പറഞ്ഞ് ഒരു വ്യക്തി പറഞ്ഞു, TV programmes sensor ചെയ്യണം. വളരെ നല്ല കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അയാൾക്കെതിരെ ഒത്തിരി പേർ വാളോങ്ങി. അപ്പോൾ ക്രിസ്തു അനുയായികൾ ഈ വക തല്ലിപ്പൊളി, ഒരു വിലയുമില്ലാത്ത, ഒരു നിലവാരവുമില്ലാത്ത ഈ വക കാര്യങ്ങൾ കാണുകയോ പ്രൊമോട്ട് ചെയ്യുകയോ ചെയ്യരുത്. അപ്രകാരം ചെയ്താൽ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയ ഒരുവനിൽ ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന് ദുരിതം. പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം. ഈ ഒരു വചനം നമ്മളെപ്പോഴും ഓർമ്മിക്കണം. നമ്മളിതിൻ്റെ ഒന്നും ഭാഗമാകാൻ പാടില്ല. അത് കാണുക വഴി അവർക്ക് വ്യൂവർഷിപ്പ് കിട്ടുന്നു. കാണാൻ പാടില്ല, പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, ഇതിന് പോയി ടിക്കറ്റ് എടുക്കാൻ പാടില്ല. ഇത് ജനങ്ങളെ തിന്മയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ ക്രിസ്തു അനുയായികളും ഇത് ഈ വചനം ഹൃദയത്തിൽ കുറിച്ചിടുക, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. എന്നിൽ വസിക്കുന്ന ഈ ചെറിയവരിലൊരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഇതിൽ നിന്നെല്ലാം അകന്നു നിൽക്കുവാനുള്ള ശക്തി അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ഇത് പ്രൊമോട്ട് ചെയ്യാതിരിക്കുവാനുമുള്ള വിവേകവും, അറിഞ്ഞും അറിയാതെയോ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുവാനുള്ള വിവേകവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. ഹല്ലേലൂയ.